സ്വപ്നം കാണിച്ചിട്ടുണ്ട്. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ എല്ലാം ഒരു ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒക്ടോബർ മുപ്പതാം തീയതി വരെ രാത്രി കണ്ണടയ്ക്കുമ്പോൾ കണ്ണടയ്ക്കുമ്പോൾ കാണുന്ന കുറേ മാതാവിൻ്റെ പല രൂപങ്ങളും അതിൻ്റെ നടുക്ക് കൃപാസന മാതാവ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മുഖമാണ്. എപ്പോൾ കണ്ണടച്ചാലും പള്ളിയിൽ ചെന്ന് മുട്ടുകുത്തിയാലും എല്ലാം. അങ്ങനെ അന്നേരം അവിടെ നമ്മുടെ പള്ളിയിൽ, ഇരിങ്ങാലക്കുട രൂപതയിലാണ് ഞാൻ, പള്ളിയിൽ ജപമാല ഒക്ടോബർ മുപ്പത്തൊന്നിന് ജപമാല റാലിയുണ്ട്. അപ്പോൾ ആർക്ക് വേണേലും മാതാവാവാം, ഓരോ യൂണിറ്റിൽ എത്ര പേർക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു യൂണിറ്റിൽ ആരുമായിട്ടില്ല, മോള് മാതാവായിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആരുമായില്ല, ഞാനാവാം. റെൻ്റ് എടുക്ക ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തൊന്നാം തീയതി രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അവർ ചോദിച്ചു ബുക്ക് ചെയ്തോ? ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇവിടെ നൂറ്റമ്പത് ഉടുപ്പുണ്ടായിരുന്നു, ഉടുപ്പ് ഫുൾ തീർന്നല്ലോ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങി പറ്റത്തില്ല, സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ കൃപാസന മാതാവിൻ്റെ ഉടുപ്പിരിപ്പുണ്ട്, അത് മതിയോന്ന് ചോദിച്ചു. എനിക്കെന്താ പറയുന്നത്, സങ്കടമാണോ സന്തോഷമാണോ, ഞാൻ ഈ സ്വപ്നത്തിൽ കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു ഈ അച്ഛന്മാർ സമ്മതിക്കുമോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പള്ളി നേരെ ഓടിച്ചെന്ന് ചോദിച്ചു, ഏതേലും മാതാ മാതാവായാൽ മതി, മോള് മാതാവായിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ കൃ കൃപാസന മാതാവിൻ്റെ ഉടുപ്പ് ധരിച്ചാണ് ഞാൻ അന്ന് ചെന്ന്. ദൈവനാമത്തിൽ ആദ്യമേ തന്നെ ഞാൻ എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്താൻ അനുഗ്രഹം തന്നതിന് ഞാൻ ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാനിവിടെ വരാൻ കാരണം എൻ്റെ ഒരു കസിൻ സിസ്റ്റർ, അതായത് പുള്ളിക്കാരി രണ്ടായിരത്തി പതിനാറിൽ ക്യാൻസർ പേഷ്യൻ്റായിട്ട് നാല് സ്റ്റേജും കഴിഞ്ഞ് ഡോക്ടറെല്ലാം ഉപേക്ഷിച്ചതായിരുന്നു. അപ്പോൾ ചേച്ചീനെ സന്ദർശിക്കാൻ ചെന്നവർ ചേച്ചി ഉടമ്പടി കൃപാസന പത്രവും അതുപോലെ നേർച്ച വസ്തുക്കളും കൊടുത്ത് ചേച്ചിയുടെ രോഗം പൂർണ്ണമായിട്ട് മാറി ചേച്ചി ഇപ്പോൾ പ്രേക്ഷിതയായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വരണം. അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് മാതാവിൻ്റെ അടുത്ത്. പക്ഷേ എനിക്ക് ജൂലൈ ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവിടെ വരാൻ സാധിച്ചത്. അതും മാതാവിൻ്റെ ഒരു ഒരു നിമിത്തമായിരുന്നു. കാരണം ഒരു പരിചയമില്ലാത്തൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നാളെ ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട്, പോരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിയുടെ പേരറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ചേച്ചി എവിടുന്നോ നമ്പർ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, എന്നാ മൂന്ന് സീറ്റുണ്ട് മോള് പോരെ. അപ്പം ഞാൻ പറഞ്ഞ സീറ്റ് ഞാനും പിള്ളേരും പോരാൻ ചേച്ചി. അങ്ങനെ ഒരു പരിചയമില്ലാത്ത ആ ചേച്ചിയുടെ കൂടെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുത്തോ, എല്ലാവരും ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഉടമ്പടി എന്നോ ഒന്നും എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് മാതാവിൻ്റെ അടുത്ത് വരണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അപ്പോൾ അവിടെ പോയി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഒരു മാസത്തോളം ഞാനത് പാലിച്ചു വന്നു, കറക്റ്റ് പാലിച്ചു. ഒരു മാ അച്ഛൻ്റെ ടോക്ക് കേൾക്കാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഒരു മാസം കറക്റ്റ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും തുടങ്ങി. എല്ലാ അപ്പോൾ ഞാൻ പതിയെ പതിയെ ഞാനും പ്രതികരിച്ചു തുടങ്ങി. അങ്ങനെ പിന്നെ എനിക്ക് പരീക്ഷണങ്ങളും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഓടും കുറേ കൂടി കൂടി വന്നു കഴിഞ്ഞപ്പം പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ പുതുക്കൽ നടന്നത്. ആദ്യത്തെ പുതുക്കലിന് ആ സമയത്താണ് ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നതും എത്രത്തോളം ഉടമ്പടി പ്രാധാന്യമായെന്ന് എനിക്ക് മനസ്സിലായതും.
പിന്നെ ഞാൻ എന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ അന്നേ ഒരു ഉട ഉടമ്പടി പുതുക്കിയ പുതുക്കിയപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഒരു ഡയറി ഞാൻ മാറ്റി വെച്ചു. എന്നെ ദ്രോഹിക്കുന്നവരുടെ പേരെഴുതും, അവർക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നാം അധ്യായം തൊട്ട് ആറാം അധ്യായം വരെ ബൈബിള് വായിക്കും, ആറ് അധ്യായം ബൈബിള് വായിക്കും. അവർക്ക് വേണ്ടി അന്നത്തെ കുർബാന സമർപ്പിക്കും, അവർക്ക് വേണ്ടി കരുണ കൊന്ത കരുണക്കൊന്ത ചൊല്ലും, വീട്ടിൽ ജപമാല ചൊല്ലുമ്പോൾ അവരെ സമർപ്പിച്ച് ചെല്ലും. അങ്ങനെ ഓരോ വ്യക്തികളെ ഞാൻ മാതാവ് തോന്നിച്ചതാണ്, അല്ലാതെ എൻ്റെ പൊട്ടബുദ്ധിയിലൊന്നും അങ്ങനെ തോന്നത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്നെ എത്രത്തോളം ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ആൾക്ക് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചു പോന്നു. പിന്നെ രണ്ട് ആ അതായത് ഓഗസ്റ്റ് എട്ടാം തീയതി എൻ്റെ ഇളയ മകൻ, അവന് എന്നും വയറുവേദനയായിരുന്നു. അപ്പോൾ പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. അങ്ങനെ ലാസ്റ്റ് അമൃതയിൽ കൊണ്ടുപോയി ഒമ്പത് മാസത്തോളം കൊച്ചിന് ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പം ഇവന് ലിവർ ഇൻഫെക്ഷനായിരുന്നു. അന്നിട്ട് ഈ മരുന്നുകളൊന്നും പ്രവർത്തിച്ചില്ല. ലാസ്റ്റ് ഞാൻ ഉടമ്പടി തൈലം അവന് വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ചു. ആകെ പതിനേഴ് ദിവസമാണ് സ്കൂളിൽ പോയേക്കുന്നത് അവൻ. അപ്പം ഇങ്ങനെ തേച്ച് വിടും, തേൻ രണ്ട് തുള്ളി കുടിപ്പിച്ച് വിടും. അവനിപ്പോൾ പിന്നെ വേദന വന്നിട്ടേ ഇല്ല. അപ്പോൾ കഴിഞ്ഞ ഏപ്രിലാണ് അവനെ ഡോക്ടറെ കാണിക്കേണ്ടിരുന്നത്, അവന് വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കുട്ടികളും തന്നെയാണ് വീട്ടിൽ. ഹസ്ബൻഡ് ബോംബെയിലാണ്, വേറെ ആരും നമുക്ക് സഹായത്തിനില്ല, ബന്ധുക്കളൊക്കെ ദൂരെയാണ്. എൻ്റെ കൈയുടെ ഇവിടെ ഒരു മുഴ വന്നു, കൈമുട്ടിൻ്റെ ഇവിടെ മുഴ വന്നു, കൈക്കൊന്നും ഒരു ബലമില്ല. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ താഴെ പോവുക, വീണ് പോവുക, ഗ്ലാസ് പൊട്ടുക എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും പറ്റുന്നില്ല. അപ്പോഴും ഞാൻ തൈലമെടുത്ത് കുരിശ് വരച്ച് ഇങ്ങനെ എൻ്റെ കൈയുടെ മുട്ട ഇങ്ങനെ എങ്ങനെയാ പോയെന്ന് എനിക്കറിയില്ല, ആ മുഴ ശരിക്കും ഇവിടെ കാണായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഡിസംബർ ആ കഴിഞ്ഞ അന്നേരം തന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി മുതൽ എൻ്റെ കാലിന് നീർക്കെട്ട്, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പോഴും റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഞാനും പിള്ളേരും തന്നെയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ തൈലം തൂത്ത് പ്രാർത്ഥിച്ച അതും മാറി. പിന്നെ ഹസ്ബൻഡ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഏപ്രിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ട്. ആക്സിഡൻറ്റ് വേറെ ഒരാളുടെ മേത്തോട്ടാണ് ബൈക്ക് മറിഞ്ഞ് വീണത്. ഹസ്ബൻഡ് അത് നിവർത്തി വെച്ചത് മാത്രം ഓർമ്മയുണ്ട്, പക്ഷേ പറ്റിയത് മുഴുവൻ ഹസ്ബൻഡ് ഹസ്ബൻഡ് മുട്ടിൻ്റെ താഴ്വശം ഇങ്ങനെ പൊളന്നങ്ങ് പോയിട്ട് നടക്കാനും വയ്യ, ഇപ്പുറത്തെ കാലും മന്ത് പോലെയായി. അങ്ങനെ വീട്ടിലെത്തി ഞാൻ തൈലം ചലം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഈ വിശ്വാസപ്രമാണം അറയ്ക്കും, മറ്റുള്ളവർ കണ്ടാൽ അറയ്ക്കും, അത്ര രീതി പേടിച്ചും പോവും. പക്ഷേ ഞാൻ മാതാവിന് സമർപ്പിച്ച തൈലം കുരിശ് വരച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഒരു പാട് പോലും ഇല്ല. അങ്ങനെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾ ഇത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാരുണ്യപ്രവൃത്തി പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുമ്പസാരിക്കാനൊക്കെ പോയി നിൽക്കുമ്പോൾ, കുർബാന കൈക്കൊള്ളാൻ പോയി നിൽക്കുമ്പോൾ എൻ്റെ പുറകിൽ പ്രായമുള്ള വ്യക്തികളുണ്ടെങ്കിൽ ഞാൻ ആ അപ്പാപ്പന്മാരെ അമ്മമാരെ അവരെ മുന്നിൽ നിർത്തിയിട്ട് ഞാൻ ബാക്കിലോട്ട് നിന്ന് അവരെ മുന്നിൽ കയറ്റി കുർബാന കൈക്കൊള്ളാനും കുമ്പസാരിപ്പിക്കാനും ഞാൻ വിടുമായിരുന്നു. പിന്നെ എനിക്ക് പല ദർശനങ്ങളും എനിക്ക് അമ്മ മാതാവ് തരുന്നുണ്ട്. ഒരു ആപത്ത് വന്നാലും സന്തോഷം വന്നാലും എന്നെ അത് കാണിച്ചിരിക്കും. ആദ്യമായിട്ട് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ ആ ഒക്ടോബർ ആറാം തീയതി എൻ്റെ ഈ കാശുരൂപത്തിൽ ഈ കാശുരൂപത്തിൽ ഞാനൊരു ഇങ്ങനെ രൂപക്കൂടിൻ്റെ അവിടെ ഒരു ചെറിയൊരു ചില്ല് പാത്രത്തിലാണ് കാശുരൂപം വെച്ചിരുന്നത്. അതിൻ്റെ അകത്ത് ആദ്യം നാല് തുള്ളി എണ്ണ വന്ന ഒക്ടോബർ ആറാം തീയതി, ഏഴാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. ആറാം തീയതി രാവിലെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോഴത്തേ എഴുന്നേറ്റ് വരുന്ന വഴി കുരിശ് വരച്ചിട്ട് പോകത്തുള്ളൂ, ജോലി ചെയ്യത്തുള്ളൂ. അപ്പം എണ്ണ കണ്ടു. അപ്പം ഞങ്ങൾ നാല് പേരും ഹസ്ബൻഡോട് ഞങ്ങൾ നാല് പേരും കുരിശ് വരച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഞാൻ സ്വപ്നം കാണിച്ചിട്ടുണ്ട്. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ എല്ലാം ഒരു ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒക്ടോബർ മുപ്പതാം തീയതി വരെ രാത്രി കണ്ണടയ്ക്കുമ്പോൾ കണ്ണടയ്ക്കുമ്പോൾ കാണുന്ന കുറേ മാതാവിൻ്റെ പല രൂപങ്ങളും അതിൻ്റെ നടുക്ക് കൃപാസന മാതാവ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖമാണ്. എപ്പോൾ കണ്ണടച്ചാലും പള്ളിയിൽ ചെന്ന് മുട്ടുകുത്തിയാലും എല്ലാം. അങ്ങനെ അന്നേരം അവിടെ നമ്മുടെ പള്ളിയിൽ ഇരിങ്ങാലക്കുട രൂപതയിലാണ് ഞാൻ. ആ പള്ളിയിൽ ജപമാല ഒക്ടോബർ മുപ്പത്തൊന്നിന് ജപമാല റാലിയുണ്ട്. അപ്പോൾ ആർക്ക് വേണേലും മാതാവാവാം, ഓരോ യൂണിറ്റിൽ എത്ര പേർക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു യൂണിറ്റിൽ ആരുമായിട്ടില്ല, മോള് മാതാവായിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആരുമായില്ല, ഞാനാവാം. റെൻ്റ് എടുക്ക ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തൊന്നാം തീയതി രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അവർ ചോദിച്ചു ബുക്ക് ചെയ്തോ? ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടെ നൂറ്റമ്പത് ഉടുപ്പുണ്ടായിരുന്നു, ഉടുപ്പ് ഫുൾ തീർന്നല്ലോ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങി പറ്റത്തില്ല, സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ കൃപാസന മാതാവിൻ്റെ ഉടുപ്പിരിപ്പുണ്ട്, അത് മതിയോന്ന് ചോദിച്ചു. എനിക്കെന്താ പറയുന്നത്, സങ്കടമാണോ സന്തോഷമാണോ, ഞാൻ ഈ സ്വപ്നത്തിൽ കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു ഈ അച്ഛന്മാർ സമ്മതിക്കുമോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പള്ളി നേരെ ഓടിച്ചെന്ന് ചോദിച്ചു, ഏതേലും മാതാ മാതാവായാൽ മതി, മോള് മാതാവായിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ കൃ കൃപാസന മാതാവിൻ്റെ ഉടുപ്പ് ധരിച്ചാണ് ഞാൻ അന്ന് ചെന്ന്. അങ്ങനെ അതൊരു വിഷൻ അത്. പിന്നെ അതുപോലെ ഞാൻ ആ നവംബർ പതിനാ പതിമൂന്നാം തീയതി എൻ്റെ മാതാവിൻ്റെ ഫോട്ടോയിൽ നിന്ന് എണ്ണ വന്ന് വേറൊരു മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് ഡിസംബർ ഇരുപത്തൊന്ന് ഇത് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ ഫോട്ടോയിൽ നിന്ന് എണ്ണ വന്നിട്ട് ആ തൈലത്തിൻ്റെ സ്മെല്ലും ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം നമുക്ക് പരീക്ഷണങ്ങൾ കൂടിക്കണ്ടേ. അപ്പം ഈ പതിമൂന്നാം തീയതി ഇത് സംഭവിച്ചു. പതിമൂന്നാം തീയതി രാത്രി മുതൽ ഞാൻ സ്വപ്നം കാണുകയാണ്, എൻ്റെ ചുറ്റിനും കുറേ കുറുനരികൾ ഇങ്ങനെ കുറുനരികൾ വന്നിനെ ആക്രമിക്കുന്നതായിട്ട്. അപ്പോൾ ഇവനെ മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു പിന്നെ ഞാൻ ടീന എന്ന് പറഞ്ഞ ചേച്ചി ചെമ്മണ്ടേന്ന് വരുന്ന ചേച്ചിയുടെ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചേച്ചി എന്ത് വിഷമമാണെങ്കിലും ചേച്ചീനെ വിളിക്കും. ചേച്ചി പറഞ്ഞു ചേച്ചി എനിക്ക് അപ്പത്തേയും ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞു മോളൊന്നും പറയണ്ട, മോള് പരീക്ഷണങ്ങൾ നടുവിലാണല്ലോ, മോൾ ആ നിയോഗം മനസ്സിൽ വെച്ചിട്ട് ഏഴ് വിശ്വാസപ്രമാണം ഒരു കുരിശിൻ്റെ വഴിയും ചൊല്ലിക്കോ, അത് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അല്ല ചേച്ചീനെ വിളിച്ചാൽ കിട്ടത്തില്ല, പക്ഷെ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അപ്പം തന്നെ മാതാവ് ചേച്ചീനെ കൊണ്ട് വിളിപ്പിച്ചിരിക്കും എന്നുള്ളതാണ്. ഞാൻ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ എന്നെ എൻ്റെ കൂട്ടുകാരെന്നെ കുറേ കൂട്ടുകാർ സ്കൂളിൽ പ്രശ്നം, കുട്ടികളുടെ ഫിനാൻഷ്യലി, അതുപോലെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ പ്രശ്നം അതാണ് നമ്മൾ ഈ കുറുനരിയായിട്ട് കാണിച്ചത്. പക്ഷേ അതും മനസ്സിലായില്ല. അതുപോലെ ഞാൻ നവംബർ ആ ഒക്ടോബർ ഇരുപതാം തീയതി തൊട്ട് സ്വപ്നം കാണുവാണ്. ഇങ്ങനെ അല്ല ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി സ്വപ്നം കണ്ടുന്ന അർത്തുങ്കൽപ്പള്ളി. അർത്തുങ്കൽപ്പള്ളി ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അർത്തുങ്കൽപ്പള്ളിയിൽ അച്ഛന്മാരും ബിഷപ്പുമാരും ഇങ്ങനെ താണ് വീണ് നമസ്കരിച്ചിട്ട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറന്നു പോകുന്ന ഞാൻ കണ്ടു. അപ്പം കാണിക്കുന്ന ഞങ്ങളുടെ കൊച്ചച്ഛനെ. അപ്പം ഞാൻ അഞ്ച് ദിവസം കൊണ്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ആ പ്രാർത്ഥിച്ചേരെ ചേച്ചി എന്ന് പറഞ്ഞു. ആ ഇവിടെ വരുമെന്നൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ ഇരുപത് ഇവിടെ അഖണ്ഡ ജപമാല റാലിക്ക് വന്നപ്പോൾ എനിക്ക് നേരിട്ടത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഓർക്കാം മാതാവ് അന്ന് കാണിച്ചു തന്നാണ് ഇങ്ങനെ ആ അവിടെ വന്ന് കുർബാന ചൊല്ലുന്നതിൻ്റെയൊക്കെ ഇത്. പിന്നെ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തായിട്ട് ആ ഇങ്ങനെയും അപ്പം ഞാനീ എണ്ണ വന്നതും ഇതിൻ്റെ ഒന്നും ഞാൻ ആരോടും പറഞ്ഞില്ല. ജസ്റ്റ് ആ ടീനി ചേച്ചിട്ട് പറഞ്ഞാൽ എനിക്ക് പേടി, ആൾക്കാർ കളിയാക്കുമോ എന്താ ചെയ്യുന്നത്, എനിക്കാകെ പറയണമെന്നുണ്ട് പറയണ്ടെന്ന്. അപ്പോഴത്തേക്ക് എണ്ണ വന്ന് താഴെ തീരാറായി. മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ആ വണ്ടിയിൽ അതുപോലെ പല പ്രാവശ്യം അത്ഭുതം സംഭവിക്കുമ്പം എല്ലാവരും പറയും അവർക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. അത് ഞാൻ പ്രാർത്ഥിക്കും, എന്നാലും എനിക്ക് വന്നില്ലല്ലോ. പക്ഷേ ഇപ്പം അടിക്കടി വന്നിട്ട് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, അതുപോലെ കുന്തിരിക്കത്തിൻ്റെ സുഗന്ധം, എണ്ണയുടെ സുഗന്ധം, വീടിൻ്റെ രൂപക്കൂട്ടിൻ്റെ അവിടെ ധൂമപടലം, അങ്ങനെ ഓരോന്നും വന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ സെപ്റ്റംബർ ആറാം തീയതി ഇവിടുന്ന് ജോസഫച്ചനെ കണ്ടിട്ട് ഇവിടുന്ന് ഒരു പിടി മണൽ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് വീടിന് നാല് മൂലയ്ക്കും കിണറിന് ചുറ്റും അതുപോലെ പറമ്പിന് നാല് മൂലയ്ക്കും ഇട്ടു. ഒരു ഒരു നുള്ളൊരു ഇച്ചിരിയാണ് ഇട്ടത്, ആകെ ഇച്ചിരി കിട്ടിയേക്കുന്നേ അതിട്ടു. എന്നിട്ട് അവിടെ വർദ്ധിച്ച് വരുന്നുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആ പുൽക്കൂടുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർക്ക് ഇങ്ങനെ കയറി നടന്ന് കാണാനുള്ള ഒരു വഴി ചെയ്യണ വഴിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ലല്ലോ വിടാൻ, മണ്ണിട്ടിട്ട് ഈ ഒരു പിടി മണൽ കിണറിൻ്റെ അവിടെ നിന്ന് വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ മണൽ നമുക്ക് വെറുതെ വെതറിയിടാം, ഒരു ഡിസൈൻ പോലെ കിടന്നോട്ടെന്ന് പിള്ളേരോട് പറഞ്ഞു. ആദ്യം അവർ ആദ്യം മണൽ വാരിക്കാം, എന്നിട്ട് പിന്നെ നമുക്ക് മണ്ണെടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മണൽ വാരുന്തോറും വാരുന്തോറും വാരി വാരി ആറ് അർബാൻ മണൽ കിട്ടി എനിക്ക് അവിടുന്ന്, കിണറിൻ്റെ അവിടെ നമ്മൾ ഇട്ടെടുത്ത് മാത്രം. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ എന്താ ആ വഴികളിൽ ഫുള്ളിട്ടു. പിന്നെ നമ്മൾ ഇട്ടെടുത്ത് ഇങ്ങനെ ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ടെൻഷൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഒളിച്ചു വെക്കേണ്ട മാതാവിൻ്റെ ഒരു ഇത് എനിക്കൊരു അനുഭവമുണ്ട്. അപ്പം ഞാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞെന്ന് ആഗ്രഹിച്ച് അതിനായിട്ട് ഹസ്ബൻഡ് ബോംബെയിൽ നിന്ന് വന്ന് ഞങ്ങൾ വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എണ്ണയുടെ കാര്യം പറയാൻ പറ്റിയില്ല, ഒരു പ്രാവശ്യം കൂടി എണ്ണ വരുവാണെങ്കിൽ എന്നെ കളിയാക്കിയാലും വേണ്ടില്ല ഞാൻ പറയുമെന്ന് പറഞ്ഞു. പക്ഷേ വെളി ഇങ്ങനെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റിയ കുറച്ചും കൂടി എണ്ണ കൂടുതൽ വന്നാലും കുഴപ്പമില്ല, അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ മാതാവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണലായിട്ടത് തന്നു. വരുന്നവർ മുഴുവൻ എണ്ണ എടുക്കാൻ കുഞ്ഞു കുപ്പിയും കൊണ്ടാണ് വരുന്നത്. പക്ഷെ നമുക്ക് പോലും ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും, നമുക്ക് ആ ഫ്രെയിമിൻ്റെ മേളിൽ നിന്ന് തൊട്ട് മുത്താന്നല്ലാണ്ട് പുറത്തോട്ടിങ്ങനെ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു.
പിന്നെ അവിടെ ഇരുപത്താറാം തീയതി അപ്പം നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇരുപത്താറാം തീയതി തൊട്ട് പുൽക്കൂട് ഇങ്ങനെ ആൾക്കാർ വരികയാണ്. ഇരുപത്താറാം തീയതി തൊട്ട് ഇപ്പോഴും കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് മുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്നവർക്ക് ഇപ്പം അക്രൈസ്തവരാണേലും അല്ലാത്തവർ അവർക്ക് ആ മാതാവിൻ്റെ സാന്നിധ്യം ഗേറ്റിങ്ക് വരുമ്പോഴത്തേക്കും മുല്ലപ്പൂവിൻ്റെ മണം അല്ലെങ്കിൽ കുന്തിരിക്കത്തിൻ്റെ മണം എന്തെങ്കിലുമൊക്കെ അവർക്ക് അവർ സാന്നിധ്യം കാണിച്ചു. അന്നേരം അവർ പറയും ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുന്നുണ്ട്, ഇവിടെ എന്താണേലും വരും എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് കുറച്ച് തടസ്സങ്ങളായി. പക്ഷേ ഇന്ന് ഒരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും വരണം എന്നുള്ള ആ ഒരു ഇതിലിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ വേറൊരു ദർശനം കൂടി എനിക്കുണ്ടായി. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ഇങ്ങനെ ഈ അഖണ്ഡ ജപമാല ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ എല്ലാം കാണുന്നതിനാ ഇവിടുത്തെ കൊന്ത ഓരോ പാക്കറ്റ് പല പാക്കറ്റിൽ ഇങ്ങനെ കിടക്കാൻ ഫുൾ ഇരുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും ഇങ്ങനെ ജപമാല കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ കൊന്ത ചൊല്ലൽ ഇച്ചിരി കുറഞ്ഞിട്ടായിരിക്കും, ഇച്ചിരി കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാൻ മാക്സിമം നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെ കൊന്ത ചൊല്ലും, അപ്പോൾ അതും കുറവ് വരുത്തി കാണും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചിനോട് ചേച്ചി പറയണ എന്നെ അന്വേഷിച്ചടക്കം അഖണ്ഡ ജപമാല എൻ്റെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ വിളിച്ചിട്ട് കിട്ടണമില്ല. അങ്ങനെ നവംബർ ഒന്നാം തീയതി ഞാൻ കണ്ട സ്വപ്നം ഈ ജനുവരി രണ്ടാം തീയതി ആയപ്പോഴത്തേക്കും ചേ ആ അഖണ്ഡ ജപമാല എൻ്റെ വീട്ടിലെത്തിച്ചു. നാളെ പത്ത് പത്ത് ദിവസത്തിന് എനിക്ക് വിട്ട് തന്നേക്കാണ്. അപ്പം ഞാൻ എല്ലാവർക്കും എൻ്റെ നിയോഗവും മറ്റുള്ളവരുടെ നിയോഗവും വെച്ച് ഒരു ദിവസം നൂറെണ്ണം വെച്ച് ചൊല്ലണം. ആ നൂറ്റിമൂന്ന് നന്മ നിറഞ്ഞ മറിയവും അങ്ങനെ പതിനാറ് സ്വർഗസ്ഥനായ പിതാവേയും ചൊല്ലണം. അപ്പം ഞാൻ ഇങ്ങനെ കറക്റ്റ് ചൊല്ലി വരുമായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ മുടക്കപ്പോൾ ഹസ്ബൻഡ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ അന്നത്തെ കൊന്ത മുടങ്ങുമല്ലോ. അതിനായിട്ട് ഇന്നലെ ഹസ്ബൻഡാണെങ്കിൽ ടിക്കറ്റും ശരിയാവുന്നില്ല കഴിഞ്ഞ ആഴ്ച തൊട്ട് നോക്കുന്ന. അപ്പോൾ ഇന്നലെ അങ്ങനെ എത്തി. ഇന്ന് പുള്ളി അവിടെ ആ സമയത്ത് അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലും. നാളെ കൂടി കഴിഞ്ഞാൽ എനിക്ക് കൊന്ത തിരിച്ച് കൊടുക്കണം. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തരുന്നു. പിന്നെ എൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഞാനിപ്പോൾ പിള്ളേരോടാണ് ഞാൻ പറയും മാതാവ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഉമ്മാരെന്തെങ്കിലും നുണ പറഞ്ഞു ഞാൻ പറയും നിങ്ങൾ തമ്മിൽ കുസൃതി ഉണ്ടെങ്കിൽ അവിടെ ഒരാൾ ഇരിപ്പുണ്ട്, ഞാൻ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അവർക്കാണെങ്കിലും ആ ഒരു വീട്ടിൽ മാതാവുണ്ടെന്നുള്ള ആ ഒരു ഇതുണ്ട് തന്നെ. പിന്നെ എന്ത് അസുഖം വന്നാൽ ഇങ്ങോട്ട് പറയും അമ്മേ അമ്മയുടെ ആ മാതാവിൻ്റെ അടുത്ത് എണ്ണയോ തൈലോ തേനോ ഒക്കെ ഉപ്പൊക്കെ തന്നാൽ മതി, ഡോക്ടറെ അടുത്തൊന്നും പോവണ്ട. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവം കേട്ടോ. കാരണം വെച്ചാൽ ഒരു കൊല്ലമായി ഞങ്ങൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ഈ നേർച്ച വസ്തുക്കളും. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ ഞാൻ കൊന്ത ചൊല്ലലാണ്. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളൂ, ബന്ധുക്കളൊന്നും അടുത്തൊന്നുമില്ല, ദൂരെ. അപ്പം മാക്സിമം എത്ര അഞ്ഞൂറ് എത്ര ചൊല്ലുന്നോ അത് നമ്മൾ ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇപ്പം പാപികൾക്കും രോഗികൾക്കും സാമ്പത്തികമായിട്ട് ബുദ്ധി ബുദ്ധിമുട്ട് വീട് വീടില്ലാത്തവർക്ക്, വിവാഹം നടക്കാത്തവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ദിവസം ഇപ്പം ഈ അഖണ്ഡ ജപമാലയും കൂടി വന്നപ്പം എണ്ണ ഇച്ചിരി കൂടി. പിന്നെ ഇങ്ങനെ അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ഞാൻ മിണ്ടത്തില്ല. പിന്നെ കുറേ പേര് കളിയാക്കും എന്നെ, പ്രാർത്ഥനക്കാരി, നീ പ്രാർത്ഥിച്ച് കാര്യം നേടും, നിനക്കൊരു മാതാവുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് പേരെന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ ഇപ്പം എനിക്കതൊന്നും ഒരു വിഷയമില്ല. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വീടൊക്കെ ഉണ്ടായിരുന്നു, വീടൊക്കെ വിറ്റു. വിറ്റതോടുകൂടി കൂട്ടുകാരും വീട്ടുകാരും <laughs> എല്ലാവരും തന്നെ അകന്നു. പക്ഷെ ഞാനിപ്പോൾ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് നമുക്കിപ്പോൾ സമാധാനപരമായിട്ട് ജീവിച്ചാൽ മതി. അതുപോലെ മാതാവിനെ ഒന്ന് ഇപ്പം എന്താ മാതാവിനൊരു സാക്ഷിയായിട്ട് നമ്മളൊരു ഉപകരണമാക്കി മാറ്റി എന്നെക്കൊണ്ട് എത്രത്തോളം പേരെ ഇവിടെ സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നോ, ഞാനെൻ്റെ ജീ ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കും അത്ര നാളും ഈ ഉടമ്പടി മുന്നോട്ട് പോകണം കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പരമാവധി എല്ലാവരെയും ഞാൻ ഇവിടെ എത്തിക്കണമെന്നും ആഗ്രഹമുണ്ട്. ഇവിടെ വന്ന് നിയോഗം അർപ്പിക്കുന്ന എല്ലാവരെയും നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണേ അമ്മയെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ട് മാത്രം. പക്ഷേ എൻ്റെ നിയോഗങ്ങളൊക്കെ മറന്നിരിക്കുക ഞാൻ. അപ്പോൾ ചേച്ചി ടീനി ചേച്ചി പറഞ്ഞു, മോളെ മോളുടെ നിയോഗം കൂടി എഴുതി വെക്കണം കേട്ടോ, മറ്റുള്ളവരെ മാത്രം നിയോഗിച്ച് ഞാൻ ഞാൻ പറയാം മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ മാതാവിനെ അറിയാമല്ലോ എൻ്റെ കാര്യം. പിന്നെ ഞാനീ പ്രത്യേകിച്ച് നിയോഗത്തിൻ്റെ കാര്യമൊന്നും പറയണില്ല, മാതാവ് നടത്തി തരട്ടെ, പക്ഷെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കണം, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം എന്നെ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.